അപ്പോൾ ആളുകൾ വരുന്നുണ്ടോ ഇപ്പോൾ ഇവിടെ?
ഒരുപാട് തീർത്ഥാടകർ തീർത്ഥാടകർ വരുന്നുണ്ട്. ഒരുപാട് പേര് തൊഴാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തുന്നുണ്ട്.
അപ്പോൾ ഇനി ഭാവിയിൽ കൂടുതൽ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓ, ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായിട്ടും അത് നടക്കുന്നതായിരിക്കും. ആ ഈശ്വരൻ നിശ്ചയിക്കുന്നതിനപ്പുറം ഈ ലോകത്തൊന്നുമില്ല.
ബുദ്ധിമുട്ട് തന്നെ എങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ കൈലാസ മഹാദേവൻ്റെ സഹായം കൊണ്ട് എല്ലാം ഭഗവാൻ നടത്തും എന്നുള്ള ഒരു മനസ്സിൻ്റെ ഉറപ്പ് കൊണ്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്.
അപ്പൊ ഈ കുറെ സംഘടന
ഇനി ഒരു പശു ഉണ്ട്, ആ ആ പയ്യൻ്റെ ഭാഗത്ത് അവർ നോക്കുക തന്നെ, അത് കറക്കണ പശുവാണ്. അപ്പോൾ ആ പൈസ വെച്ചാണ് ഞങ്ങളിപ്പം ജീവിച്ചുകൊണ്ടിരുന്നത്.
ഇനി ഒരു പക്ഷം കൂടെ ഉണ്ട്.
ഇനി ഉണ്ട് അവിടെ നിൽക്കണം, ഇനി കൊണ്ടുവന്നില്ല.
അല്ല, അതിന്.
അവസ്ഥ നിലയെന്ന് പറഞ്ഞാൽ കാഴ്ച എഴുപത്തെട്ട് വയസ്സ്, ഇനി പറഞ്ഞാൽ ഈ ഏപ്രിൽ മേലാവും. ആ ഇതുണ്ട് കാഴ്ചയ്ക്ക് മങ്ങലുണ്ട്. അപ്പം തിമിരമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ണിൽ ഈ
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഗോപൻ സ്വാമി സമാധിയായിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിയുകയാണ്. രണ്ടാഴ്ച എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് ദുരൂഹതകൾ ഇപ്പോഴും നിലനിന്ന് തന്നെ പോവുകയാണ്. കാരണം ഒരു റിപ്പോർട്ട് വരണം. ആ റിപ്പോർട്ടാണ് രാസപരിശോധനാ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് വന്നാൽ മാത്രമേ നമ്മുടെ ഈ പറയുന്ന ഈ ഗോപൻ സ്വാമി, അതായത് ഒരു മരണം കൊണ്ട് നാട്ടുകാരെ മൊത്തം ചിരിപ്പിച്ച അണ്ണൻ്റെ ഈ റിപ്പോർട്ട് വന്നാൽ മാത്രമേ അറിയത്തുള്ളൂ ഇതിൻ്റെ അകത്തെ ദുരൂഹതകൾ എത്രമാത്രമുണ്ടെന്നും എങ്ങനെയാണ് അദ്ദേഹം സമാധിയായതെന്നും അതോ മരിച്ചതാണോ അല്ലെങ്കിൽ അങ്ങനെ കൊന്നതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരത്തുള്ളൂ. ഇപ്പോഴെന്തുമായാലും ആ സമാധിയായ സ്ഥലം അവിടെ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി അവർ മാറ്റിയിട്ടുണ്ട്. അതിനുള്ള എല്ലാ പരിപാടികളും അവർ നടത്തുന്നുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കിവിടെ മനസ്സിലാകുന്നത് ഈ പുള്ളിക്കാരൻ ഇരുന്നത് ഋഷിപീഠമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതൊരു കൃഷിസ്ഥലമാണെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവർ കുറേ ദിവസം കൊണ്ട് അവിടെ ഒരു വിളവ് ഉണ്ടാക്കിയെടുത്തു. ഇട്ടതിന് ശേഷം അവിടേക്ക് ഒരു പൈസ കിട്ടുന്ന ഒരു കേന്ദ്രമാക്കി അവർ മാറ്റുകയാണ് അതിനെ. അതാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മരിച്ച ഗോപൻ സ്വാമിക്ക് ഒരു അസുഖം പോലും ഇല്ലായിരുന്നു എന്നാണ് ഭാര്യ പറയുന്നത്. എന്നാൽ അതിനു മുമ്പ് പറഞ്ഞിരുന്നത് ഈ പറയുന്ന ഗോപൻ സ്വാമി പ്രഷറിൻ്റെ ഗുളിക തിന്നു, ഷുഗറിൻ്റെ ഗുളിക തിന്നു, അതോടൊപ്പം തന്നെ ഇൻസുലിനും ഇടിച്ചു കയറ്റിക്കൊണ്ടാണ് പോയത് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ പുള്ളിക്കാരൻ്റെ കാലിന് ഒരു വ്രണമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പുള്ളിക്കാരൻ്റെ കണ്ണും കാണത്തില്ലായിരുന്നു. പക്ഷെങ്കിൽ ഇവിടെ അമ്മ പറയുന്നത് ഒരു കുഴപ്പമില്ലായിരുന്നു, മരിക്കുമ്പോഴൊക്കെ പുള്ളിക്കാരൻ അങ്ങനെ തന്നെ പോയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. മരിക്കുമ്പോൾ ഒരു അസുഖം ഇല്ലായിരുന്നു എന്നാണ് അമ്മ പറയുന്നത്. എന്തായാലും അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
മരിക്കാൻ സമയത്ത് പ്രത്യേകം ഒരു അസുഖമില്ല. ഭഗവാനാണ് നിറവീട് സത്യമായിട്ട് കൈലാസാനത്. ഈ മരിക്കാൻ സമയത്ത് ഒരു അസുഖമില്ലായിരുന്നു. മരിക്കണേന് രണ്ട് ദിവസത്തേക്ക് മുമ്പ് ഞങ്ങൾ കള്ളം പറയണത്, ഞങ്ങൾ ഒരു കട്ടിലാണ് കിടക്കണത്. മരി രണ്ട്
മരിക്കുന്നതിന് മുമ്പ് ഒരസുഖവുമില്ലായിരുന്നു. പക്ഷേ ഇവർ തന്നെ പറയുന്നുണ്ട് കണ്ണ് കാണത്തില്ലായിരുന്നു, അതോടൊപ്പം തന്നെ പുള്ളിക്കാരൻ പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയൊക്കെ ഗുളിക തിന്നുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുമുണ്ട്. ഏഹ് അതൊന്ന് കേട്ടു നോക്കി.
അവസ്ഥ നിലയെന്ന് പറഞ്ഞാൽ കാഴ്ച എഴുപത്തെട്ട് വയസ്സ്, ഇനി പറഞ്ഞാൽ ഈ ഏപ്രിൽ മേലാവും. ആ ഇതുണ്ട് കാഴ്ചയ്ക്ക് മങ്ങലുണ്ട്. അപ്പം തിമിരമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ണിൽ ഈ തുള്ളി മരുന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചാടി ഓടി നമ്മളെ പോലെ ഇറങ്ങി എനിക്ക് ഇതാ ഇപ്പം വയ്യ, എനിക്ക് നടക്കാൻ തന്നെ വയ്യ. ഇരുന്നപ്പോഴാണ് ശ്വാസം നേരെ വരുന്നത്. കണ്ണിൻ്റെ കാഴ്ച മങ്ങലുണ്ട്. ഒരു പടിയിൽ ചവിട്ടാൻ അടുത്ത പടി ഇങ്ങനെ സ്ലിപ്പ് ചെയ്യുന്ന പേടിച്ച് അച്ഛാ കൈ ഒന്ന് മോൻ സഹായിക്കും ഈ പടി ഇറങ്ങുമ്പോൾ, അല്ല നേരെ അങ്ങ് നടക്കും.
അതെ, കാലൊക്കെ സ്ലിപ്പാവുമെന്ന് പറഞ്ഞുകൊണ്ട് മകനാണ് പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ സമാധിയിലേക്ക് ഒറ്റയ്ക്ക് പോയിരുന്നു എന്ന് പറയുന്നത്? അവിടെ എങ്ങനെ പോയി പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് പോയിരുന്നു? അവിടെ ഒറ്റയ്ക്ക് പോയിരുന്ന് അങ്ങനെ പുള്ളിക്കാരൻ അങ്ങ് സമാധിയായെന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്? അപ്പോൾ എൻ്റെ പൊന്നമ്മേ, അമ്മ കൊടുക്കുന്ന ഓരോ ഇൻ്റർവ്യൂവിൽ തന്നെ അമ്മയുടെ വായ കൊണ്ട് തന്നെ ഇതിൽ സത്യങ്ങളൊക്കെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾ ഇതുപോലെ ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കാതിരുന്നാൽ കുറെ കൂടെ നന്നാവൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ രാവിലെ പുള്ളിക്കാരൻ സമാധിയായി ഇരിക്കാൻ വേണ്ടി പോയിരുന്നത് കഞ്ഞിവെള്ളവും കുടിച്ചിട്ടാണ് എന്നാണ് അമ്മ പറയുന്നത്. അമ്മ അതും പറയുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. ഒരു അസുഖമില്ലായിരുന്നു, പക്ഷെങ്കിൽ പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും ഗുളിക കഴിച്ചു, കഞ്ഞി കുടിച്ചു, കാപ്പി കുടിച്ചു, എല്ലാം കുടിച്ചിട്ടൊക്കെയാണ് പുള്ളിക്കാരൻ പോയി സമാധി ഇരിക്കാനായിട്ട് പോയത് എന്നാണ് എട്ടാം തീയതി രാവിലെ പത്ത് മണിയായപ്പോൾ.
എപ്പോഴും നിവേദ്യവും പാൽ പായസമൊക്കെ കുടിച്ച് കുടിച്ച് ആളിന് ഈ സരസ്വതി ഹോസ്പിറ്റലിൽ വന്നപ്പം അവർ ഷുഗറുണ്ട് ബി പി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിനാ അവർ പറഞ്ഞ് പ്രായം ഇത്രയായി, ബി പിയുടെ ഗുളികയും ഷുഗറിൻ്റെ ഇഞ്ചക്ഷൻ ഇൻസുലിനാണ് വയ്ക്കണം, ഇത് നിങ്ങൾ മുടങ്ങാൻ കൊടുക്കണം, ആ പേപ്പർ വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ എടുത്ത് തരാം. ഗുളിക കഴിച്ചു, ഇൻസുലിൻ വച്ചു, പിന്നെ ഈ കഞ്ഞി രാവിലെ ചായ കൊടുത്ത്, രണ്ടാമത് പാല് കാച്ചി കൊടുത്തു, അത് കുറച്ച് കുടിച്ചു. അവർക്ക് കടുപ്പത്തിൽ നല്ല പഞ്ചാരയിട്ട് ഒരു ഗ്ലാസ് തേയില വേണം. ഈ പൂജ കഴിഞ്ഞിട്ട് വന്ന് ഈ തേയില കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കഞ്ഞിയും കുടിച്ചിട്ടാണ് അച്ഛനും മോനും കൂടെ ഇറങ്ങി. മോൻ
അതെ, അങ്ങനെ ഡെയിലി പായസവും പ്രസാദവും ഒക്കെ തിന്നിട്ടേ പുള്ളിക്കാരന് ഷുഗർ കയറി അങ്ങ് മൂത്തു. അങ്ങനെ കയറിയപ്പോഴേ ഡോക്ടർമാർ പറഞ്ഞു ഇത് ഷുഗറിൻ്റെയൊക്കെ ഗുളിക കഴിക്കണം, പ്രഷറിൻ്റെ ഗുളിക കഴിക്കണമെന്ന്. അതുകൊണ്ട് അതെന്നും കഴിക്കുന്നുണ്ടായിരുന്നു പറഞ്ഞു. പക്ഷേ ഈ അമ്മച്ചി തന്നെ പറയുന്നു ഒരു അസുഖവും ഇല്ലായിരുന്നു എന്നും പറയുന്നു. എന്താ അമ്മച്ചി, അമ്മച്ചി ഏതിലേലും ഒന്ന് ഉറച്ചു നിൽക്ക അമ്മച്ചി. അമ്മച്ചിയുടെ ആ ശിവനേ എന്നുള്ള വിളി മാത്രമേ ഉള്ളൂ, പക്ഷെ പറയുന്നതെല്ലാം ഒന്നിനോട് അങ്ങോട്ട് യോജിക്കുന്നില്ലല്ലോ അമ്മച്ചി, എന്താ ചെയ്യുക? എന്നിട്ട് ഈ അമ്മച്ചി പറയുന്നുണ്ട്, ഇപ്പോൾ ഈ പറയുന്ന സ്വാമിജി ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതായത് കേസിലെ പ്രതിയായിട്ടുള്ള ഈ സ്വാമിജി, ഈ സ്വാമിജി ഇരിക്കുന്ന സ്ഥലത്ത് ഇനി ശിവലിംഗം കൊണ്ടുവെക്കുമെന്ന് അതിന് ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ആ സമാധിയുടെ മുകളിൽ ശിവലിംഗം കൊണ്ടുവെക്കും. ശിവലിംഗം കൊണ്ടുവെക്കുന്ന പ്രതിഷ്ഠ എന്ന് വെച്ചാൽ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ്, ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസം കറക്റ്റ് സമയത്താണ് ഇവരതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ മരണം പോലും ആ ഒരു കറക്റ്റ് സമയം വെച്ചിട്ടാണ്. നാൽപ്പത്തൊന്ന് ദിവസം ആകുമ്പോഴത്തേന് ശിവലിംഗ പ്രതിഷ്ഠ അവിടെ നടക്കണം. അതനുസരിച്ചാണ് പുള്ളിക്കാരൻ അവിടെ മരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഏത് സംഭവമുണ്ട്. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ അവിടെ ഒരു പ്രതിഷ്ഠ വെക്കണമല്ലോ, ശിവലിംഗ പ്രതിഷ്ഠ. അതിന് ഓൾറെഡി ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. മയിലാടിയിലാണ് ഇത് ഓർഡർ കൊടുത്തിരിക്കുന്നത്. ആ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോഴത്തേന് അവിടെ ശിവലിംഗ പ്രതിഷ്ഠയൊക്കെ വരും. വന്ന് ഈ പള്ളിക്കാരൻ്റെ ഈ സമാധിയുടെ മുകളിലായിട്ടാണ് അത് വെക്കുന്നത്. വെച്ച് കഴിഞ്ഞിട്ട് അതിന് ചുറ്റോട് ഇങ്ങനെ കെട്ടി ഒക്കെ വെക്കും. വെച്ചതിന് ശേഷം അവിടെ ആൾക്കാർ വന്നിട്ട് ഇതുപോലെ ധ്യാനത്തിലിരിക്കാനൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സെറ്റപ്പാണ് ഇനി നടക്കാൻ പോകുന്നത്. അവിടേക്ക് വലിയ തീർത്ഥാടകർ ഇങ്ങനെ ഒഴുകി ഒഴുകി വരുമെന്നൊക്കെയാണ് അമ്മ പറയുന്നത്. എന്തായാലും വീട്ടിലുള്ള പശുവിനെ വിറ്റിട്ടാണ് അമ്മ ഈ ശിവലിംഗം മേടിച്ചിരിക്കുന്നത്. അത്ര കഷ്ടപ്പാടാണ്. അത്രയും കഷ്ടപ്പാടിൻ്റെ ഇടയിലും ഈ ശിവലിംഗം മേടിച്ച് വെക്കുകയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ മേടിച്ച് വെക്കുന്നത്? ഈ പശു പോയാൽ എന്താ, ഇനി വരുന്നവർ കുറച്ച് പൈസ കൊടുക്കുമല്ലോ, അങ്ങനെയും ഞങ്ങൾ കോടീശ്വരരാകും എന്നുള്ള ഒരു ചിന്താഗതിയിലൂടെയാണ് ഇവർ ചെയ്യുന്നത്. എന്തായാലും മനുഷ്യദൈവങ്ങളെ ആദരിക്കുന്ന നാട്ടിൽ ഇതൊക്കെ നടക്കുമെന്ന് ഇവർക്ക് നല്ല രീതിയിൽ തന്നെ അറിയാം. അതുകൊണ്ടാണ് രണ്ട് പശു ഉള്ളതിൽ ഒരു പശുവിനെ ഞാൻ കൊടുത്തു, മറ്റൊരു പശു ഉണ്ട്, അതിൻ്റെ പാല് കൊണ്ടാണ് ഈ അഭിഷേകത്തിനൊക്കെ എടുക്കുന്നതെങ്കിലും ഈ പൈസ ഒത്തില്ലെങ്കിൽ അതിനെയും വിൽക്കും എന്നാണ് അമ്മച്ചി പറയുന്നത്. എന്തായാലും അമ്മച്ചി പറയുന്ന ആ വാക്കൊന്ന് കേട്ടു നോക്കി.
ചിലവൊക്കെ വലിയ എമൗണ്ട് ആകത്തില്ലേ ഇതിന്?
ആ ഞങ്ങൾ രണ്ട് പശു നിന്നതിനെ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ പശുവിൻ്റെ വരവ് വെച്ചാണ് ചിലവൊക്കെ. മരുമോൾ വീഴുന്നതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങളായ പശുവിന് ആഹാരം കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല. മെഡിക്കൽ കോളേജിലൊക്കെ ആയപ്പം പശുവിനെ വേറെ പാർട്ടിയെ അവന് സ്നേഹമുള്ള ഒരു പാർട്ടിയെ വിളിച്ചുകൊണ്ട് ഇവിടെ കിടന്ന് ചാവാതെ കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ കൊണ്ട് അങ്ങനെ ഒന്ന് വിറ്റ് ഇപ്പം ശിവലിംഗത്തിനും ഒക്കെ ഓർഡർ കൊടുത്തിരിക്കുന്നു.
ഈ പശുവിനെ വിറ്റ് കിട്ടിയ പൈസ കൊണ്ടാണ് കൊടുത്തത്.
കൊടുത്തത്. ഓ കാര്യം അതാണ് ഇപ്പം ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
ആ അങ്ങനെ ധർമ്മസങ്കടത്തിലൊന്നും ആകണ്ട അമ്മേ. ധർമ്മസങ്കടത്തിലാകാതിരിക്കാൻ വേണ്ടിയല്ലയോ നിങ്ങളിപ്പോൾ ഈ ഒരു ശിവപ്രതിഷ്ഠയൊക്കെ വെച്ച് നിങ്ങളുടെ ഹസ്ബൻഡിനെ അവിടെ സമാധിയാക്കിയിട്ട് ഇരുത്തിയിരിക്കുന്നത്. അവിടെയൊക്കെ തീർത്ഥാടകരിങ്ങനെ ഒഴുകി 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 വരുമെങ്കിൽ അവിടെ ഒരു വഞ്ചിയൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ വരുന്നവർ ഈ മൊണ്ണകളായിട്ടുള്ള ജനങ്ങൾ കൊണ്ടുവന്നിട്ട് കാശൊക്കെ ഇട്ട് തരും. നിങ്ങൾക്ക് കുശാലായിട്ട് അവിടെ ഇരിക്കാം. ഇതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് വരും. കാരണം ഇതാദ്യമായിട്ടായിരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരു ദൈവത്തെ കാണാനായിട്ട് നിരവധി ആൾക്കാരെത്തുന്നത്. ഏഹ് അത് വലിയൊരു വിചിത്രമാണ്, വിചിത്രമാണ്. അവിടെ തീർത്ഥാടക കേന്ദ്രം മാത്രമല്ല, അവിടെ വരുന്നവർക്ക് പുണ്യം കിട്ടും, അവർക്ക് അവിടെ വരുന്നവർക്ക് നല്ല സമൃദ്ധി ഉണ്ടാകും, സമ്പൽ സമൃദ്ധി ഉണ്ടാകും എന്നൊക്കെയാണ് പോറ്റിയായിട്ടുള്ള മകൻ പറയുന്നത്. മകൻ്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അച്ഛൻ ഇങ്ങനെ മേളിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ അനുഗ്രഹിക്കുകയായിരിക്കും. അതേപോലാണ് പറയുന്നത്. ദൈവമാണ് ദൈവം, വെട്ടുകേസിലെ പ്രതിയാണ്, ഏഹ് അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തി, ചുമട്ട് തൊഴിലാളിയാണ്, പുള്ളിയാണ് സ്വാമി, പുള്ളിയാണ് ഈ സമാധി ഇരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സമ്പൽ സമൃദ്ധി ഉണ്ടാകും, എല്ലാവർക്കും കിട്ടേണ്ടതൊക്കെ കിട്ടും. പുള്ളി അതുപോലെ അനുഗ്രഹിക്കുന്ന ആളാണെന്നേ. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? എന്തായാലും മകൻ പറയുന്നത് അതിലേക്ക് തീർത്ഥാടകർ ഒഴുകിയെത്തുന്നെന്നാ, ഒഴുകിയെത്തുന്നുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും ആ പുള്ളിക്കാരൻ, ആ മകൻ പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം. മകൻ എപ്പോഴും രാവിലെയും വൈകിട്ടും ഒക്കെ പൂജയാണ് ഈ സമാധിയുടെ മുമ്പിൽ. ഈ സമാധിയുടെ മുമ്പിൽ പൂജ ചെയ്യുകയാണ്. ഇനി നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോഴത്തേന് അതിൻ്റെ മുകളിൽ ശിവപ്രതിഷ്ഠയൊക്കെ വെച്ചിട്ട് അത് വലിയ രീതിയിലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് തന്നെ മാറ്റും. നിങ്ങൾ കാണണം, നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുതെന്നും, നിസ്സാരമായിട്ട് കാണല് കേട്ടോ. ഇത് വിശ്വസിച്ചുകൊണ്ട് അവിടെ പോകുന്നവർ നിരവധി ആൾക്കാരുണ്ടെന്നാണ് അവർ തന്നെ പറയുന്നത്. അതും അന്യം എല്ലാ മതത്തിലുള്ള ആൾക്കാരും വരുമെന്നാണ് പറയുന്നത്. എല്ലാ മതത്തിലുള്ള ആൾക്കാരും അവിടെ പോയി തീർത്ഥാടനത്തിന് വേണ്ടി ചെല്ലുമെന്ന് പറയുന്നു. ഓ, ഇവരായിരുന്നു ഇതിനു മുമ്പ് പറഞ്ഞത് മുസ്ലിം മതത്തിലുള്ളവരൊക്കെ ഇവർക്ക് ശത്രുക്കളാണ്, അവരാണ് ഇതിനെ എതിർക്കുന്നതെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇവിടെ ഇളയമോൻ പറയുന്നു എല്ലാ മതക്കാരും വരുന്നുണ്ടെന്ന് പറയുന്നു. എന്തുവാന്ന് അറിയത്തില്ല, പുള്ളിക്കാരൻ്റെ തള്ളലാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് ലാസ്റ്റിലറിയാം. എന്തായാലും പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കി.
അച്ഛൻ ആരാണെന്ന് അറിയണം. അപ്പം അതിന് എന്താണോ ഈശ്വരൻ കണ്ടിരിക്കുന്നത് ആ മാർഗം ഈശ്വരനാണ് അത് എന്ന്. അതുകൊണ്ടാണ് ഈശ്വരൻ ആ മാർഗം എന്നുകൊണ്ടാണ് ഈ ഇത്രയും ലോകം അറിഞ്ഞത്. അപ്പം അതങ്ങനെ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു. അതങ്ങനെ ചെയ്യണം, നമ്മളത് ചെയ്യണം. അത് ആ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ലോകം അറിഞ്ഞത്. അച്ഛനും ഈ ഈശ്വരനെ അറിഞ്ഞത് അതുകൊണ്ടാണ്.
അതെ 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 പ്രപഞ്ചം മൊത്തം അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു. ആ അത് നിങ്ങളുടെ സ്വാമി ചെയ്തതിൻ്റെ മഹത്വമൊന്നുമല്ല, അത് നിങ്ങൾ കാണിച്ച പൊട്ടത്തരം കൊണ്ടാണ് ഈ ലോകം മൊത്തം അറിഞ്ഞത്. ഏഹ് നിങ്ങൾ ചെയ്ത പൊട്ടത്തരം കൊണ്ട് ലോകം മൊത്തം അറിഞ്ഞു, അല്ലാതെ ഇതൊക്കെ ഈശ്വരൻ അങ്ങ് നിങ്ങൾക്ക് ചെയ്തു തന്നൊന്നുമല്ല. ഇത് നിങ്ങൾ കാണിച്ച പൊട്ടത്തരം അത് പുള്ളിക്കാരൻ്റെ ഈ സ്വാമിയുടെ മണ്ടയ്ക്കോട്ട് ഇട്ടിട്ട് സ്വാമി എന്തോ ഒരു വലിയൊരാളാണ് എന്ന രീതിയിൽ അതിനെ ചിത്രീകരിച്ചെടുക്കുകയാണ് ഈ മകൻ. ഭയങ്കര ബുദ്ധിയാ മോനെ, വലിയ ബുദ്ധിയാ. പക്ഷേ ഈ കേരളത്തിലുള്ള ആൾക്കാരുടെ അടുത്ത് നടക്കത്തില്ല. ചില ആൾക്കാരുടെ അടുത്ത് നടക്കുമായിരിക്കും, ഭൂരിഭാഗം ആൾക്കാരുടെ അടുത്ത് നടക്കത്തില്ല. അവർ അവർക്കൊക്കെ ബുദ്ധിയുണ്ട്. ഓക്കെ,
തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആളുകൾ വരുന്നുണ്ടോ ഇപ്പോൾ ഇവിടെ?
ഒരുപാട് തീർത്ഥാടകർ തീർത്ഥാടകർ വരുന്നുണ്ട്. ഒരുപാട് പേര് തൊഴാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തുന്നുണ്ട്.
അപ്പോൾ ഇനി ഭാവിയിൽ കൂടുതൽ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓ, ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായിട്ടും അത് നടക്കുന്നതായിരിക്കും. ആ ഈശ്വരൻ നിശ്ചയിക്കുന്നതിനപ്പുറം ഈ ലോകത്തൊന്നുമില്ല.
എല്ലാ ജാതി മത വിഭാഗങ്ങളും വരും.
എല്ലാ ജാതി മത വർഗ ഭേദമന്യേ തീർച്ചയായിട്ടും ഈശ്വരനെ തൊഴാൻ ഇവിടെ വരുന്നതായിരിക്കും.
എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവരും ഈശ്വരനെ തൊഴാനായിട്ട് എത്തുമെന്ന്. ആരാണ് ഈശ്വരൻ? ഈ പറയുന്ന ഗോപൻ സ്വാമി. ഈ ഗോപൻ സ്വാമിയെ തൊഴാനായിട്ട് എല്ലാവരും എത്തുമെന്നാണ് ഇവിടെ മകൻ പറഞ്ഞു വെക്കുന്നത്. എന്തുവായാലും ഈ സമാധി കൊണ്ട് വളരെ ഹിറ്റായിരിക്കുകയാണ് ഗോപൻ സ്വാമിയും ഗോപൻ സ്വാമിയുടെ കുടുംബവും. അവിടെ എന്തുവായാലും വരും. അവിടെ എന്തുവായാലും ഒരാൾ ദൈവത്തിൻ്റെ ഒരു സമാധി അത് പ്രശസ്തമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അതങ്ങനെയാണ്, അതങ്ങനെയാണ്, അങ്ങനെ ആയേ തീരത്തുള്ളൂ. ഇവരതുകൊണ്ട് ഒരു വരുമാന മാർഗമായിട്ട് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം വീട്ടിൽ കറന്നുകൊണ്ടിരുന്ന പശുവിനെ കൊടുത്തിട്ടാണ് ഈ ശിവലിംഗം മേടിച്ചിട്ട് ഈ സമാധിയുടെ മുകളിൽ സ്ഥാപിക്കാനായിട്ട് പോകുന്നത്. അതും നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ കറക്റ്റ് കറക്റ്റ് സെറ്റിലാണ് പോയിരിക്കുന്നത്. മരണം കഴിഞ്ഞ് നാൽപ്പത്തൊന്നാമത്തെ ദിവസമാണ് ഈ പ്രതിഷ്ഠയൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ഇതിൻ്റെ അകത്ത് ഒരു സംഭവമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇത് ആദ്യമായിട്ടായിരിക്കും പശുവിനെ വിറ്റിട്ട് ശിവപ്രതിഷ്ഠ മേടിച്ച് വെക്കുന്നതും, അതോടൊപ്പം തന്നെ ആദ്യമായിട്ടായിരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരു ദൈവത്തെ എല്ലാവരും കൂടി ആരാധിക്കാനായിട്ട് പോകുന്നതും. ഇതൊക്കെ ഒരു വിചിത്രമാണ്, വിചിത്രങ്ങളിൽ വിചിത്രം. അതും പിന്നെ വെട്ടുകേസിലെ പ്രതി പ്രതിയെയൊക്കെയാണ് ഇതുപോലെ സ്വാമിയായിട്ട് കൊണ്ടു നടക്കുന്നത്. സമ്മതിക്കണമല്ലേ? ഈ ഇതൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഇപ്പോഴും അവിടെ പോയി ഇത് കാണാനായിട്ട് പോകുന്ന ആൾക്കാരെ സമ്മതിച്ചു കൊടുക്കണം. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഈ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ ഒരു കാര്യം പറയുന്നുണ്ട്. അവരിവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞില്ലേ ഒത്തിരിയും പേര് വരുന്നുണ്ട്, നിരവധി പേര് വരുന്നുണ്ടെന്ന്. അവർ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഒന്നും വന്നിട്ടില്ല, അവിടെ ആരും എത്തിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ എവിടാണോ എത്തുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും അവർ പറയുന്നുണ്ട് അവിടെ എത്തുന്നുണ്ടെന്നുള്ള കാര്യം. ആ എത്തുന്നുള്ള കാര്യം എന്നൊക്കെ ഇവർ പറയുന്നത് കൂടുതൽ ആൾക്കാർ വരാൻ വേണ്ടിയാണ്. അവിടെ വരട്ടെ, വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വഞ്ചിയൊക്കെ വലിയൊരു വഞ്ചി ഉണ്ടാക്കി വെക്കണം. ചെറിയ വഞ്ചിയൊന്നും വെക്കരുത്. വലിയ വഞ്ചി ഉണ്ടാക്കി വെച്ചാലേ അതിനകത്ത് നിറച്ചും പൈസ കിട്ടത്തുള്ളൂ. അപ്പോൾ പശുവിനെ വിറ്റ കാശും നിങ്ങൾക്ക് കിട്ടണമല്ലോ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇത്രയും ബഹളം ഉണ്ടാക്കി അവിടെ ഒരു ചെറിയ സമാധി ഉണ്ടാക്കിയത് ഇപ്പോൾ വലിയ സമാധിയായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് പൈസ കിട്ടണമെങ്കിൽ നിങ്ങൾ അതുപോലുള്ള പെർഫോമൻസ് കാണിക്കണം. ആ പെർഫോമൻസ് എങ്ങനെ കാണിക്കുന്നോ അതനുസരിച്ചിരിക്കും നിങ്ങൾക്ക് കാശ് കിട്ടുന്നത്, അല്ലേ? അതുപോലെ ചെയ്തോ മോനെ പോറ്റി, അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അതാണ് വേണ്ടത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.